ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 2 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടന്നാലോ. അങ്ങനെ ഗ്രാമത്തിലെ തലവന്മാർ ചില കാര്യങ്ങളൊക്കെ നിശ്ചയിച്ചിരിക്കുകയാണ്. 24 മണിക്കൂറിനുള്ളിൽ തന്നെ ആടയാഭരണങ്ങൾ ഭഗവതിക്ക് ചാർത്തണം. അല്ല എന്നുണ്ടെങ്കിൽ ജനകനെയും കുടുംബത്തെയും നാട്ടിൽ വലിയ രീതിയിലൊരു ശിക്ഷയ്ക്ക് വിധേയനാക്കുക തന്നെ ചെയ്യും. പാർവതിയെ അമ്പലവാസിയാക്കി എന്നും അമ്പലത്തിൻ്റെ ഉള്ളിൽ മാത്രം അമ്പലത്തിൻ്റെ കാര്യങ്ങൾ നോക്കി കഴിയാനായിട്ടുള്ള വിധിയും വിധിക്കും എന്ന് പറയുകയാണ്. എന്തായാലും ഇത് കേൾക്കുന്ന പ്രിയനും കൈലാഷിനും നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ പാറുവിൻ്റെ അമ്മ ഭയങ്കരമായിട്ട് കരയുകയാണ്. എല്ലാത്തിനും കാരണം എൻ്റെ വയറ്റിൽ വന്ന് പേർന്ന അവൻ ഒറ്റൊരുത്തനാ. അവൻ തന്നെ ആദ്യം ഞങ്ങളെ നാണം കെടുത്തി, ഇപ്പം കണ്ടില്ലേ നിന്നെ വിളിച്ചു വരുത്തി എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത് പെടുത്തൽ പെടുത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ആങ്ങളെ ശപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും പാറുവിന് ഭയങ്കരമായിട്ട് വിഷമം തോന്നാം. ഈ സമയത്ത് നമ്മുടെ കൈലാഷ് പറയുകയാണ്, അമ്മേ ആദ്യം ഞാനൊരു കാര്യം പറയട്ടെ. എന്തായാലും ആകെ 24 മണിക്കൂർ നേരമേ നമുക്ക് സമയമുള്ളൂ. ഈ 24 മണിക്കൂർ നേരത്തിനുള്ളിൽ ആടയാഭരണങ്ങൾ എവിടെയാണോ മിസ്സായിരിക്കുന്നത് അല്ലെങ്കിൽ ആരാണോ എടുത്തിരിക്കുന്നത് അയാളെ നമ്മൾ കണ്ടെത്തുക തന്നെ വേണം. അച്ഛാ, ഈ ആടയാഭരണങ്ങൾ അടയ്ക്കുന്ന ആ ഒരു താക്കോലുണ്ടല്ലോ, അതിന് വേറെ സ്പെയർ താക്കോൽ വല്ലതുണ്ടോ മറ്റാർക്കെങ്കിലും തുറന്നെടുക്കാൻ പറ്റുന്ന രീതിക്ക്? ഇല്ല മോനെ, അതൊരെണ്ണം മാത്രമേ ഉള്ളൂ, അതെൻ്റെ കയ്യിലാണ്. ഓ, അങ്ങനെയാണെങ്കിൽ അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന ആ താക്കോല് എപ്പോഴെങ്കിലും മറ്റാർക്കെങ്കിലും കൊടുത്തായിരുന്നോ? ഇല്ല ഇല്ല, അത് ഞാൻ ഒരിക്കലും ആർക്കും കൊടുത്തിട്ടില്ല, എൻ്റെ കയ്യിൽ തന്നെയാണ് അതുണ്ടായിട്ടുണ്ടാവുള്ളൂ. അങ്ങനെയാണോ? എങ്കിൽ പിന്നെ അമ്പലത്തിലെ പൂജാരി മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, അദ്ദേഹം അങ്ങനെയുള്ള മനുഷ്യനാണോ? അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ മോനെ, അദ്ദേഹം അങ്ങനത്തെ ഒരാളെ അല്ല. അദ്ദേഹത്തിൻ്റെ സ്വത്ത് മുഴുക്കിയും അമ്പലത്തിന് എഴുതി വെച്ചിട്ട് സ്വത്തിലൊന്നും വലിയ താല്പര്യമില്ലാതെ വെറും ഒരു പൂജാരിയായിട്ട് ശിഷ്ടകാലം കഴിയുന്ന ഒരു മഹത് വ്യക്തി അദ്ദേഹം. അദ്ദേഹം ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. അങ്ങനെയാണെങ്കിൽ പാറു, ഒരു കാര്യം ചോദിക്കട്ടെ, നീ എന്തായാലും നിൻ്റെ ചേട്ടൻ്റെ കത്ത് വന്നു എന്നും പറഞ്ഞിട്ടാണല്ലോ നീ അമ്പലത്തിനകത്തേക്ക് കയറി ചെന്നത്. തിരിച്ചിറങ്ങുന്നത് സമയത്ത് എന്തെങ്കിലും സംശയാസ്പദമായിട്ട് ആരെങ്കിലും നീ കണ്ടിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറു കുറച്ചിങ്ങനെ ആലോചിച്ചിട്ട് പറയുകയാണ്, ആ ഞാൻ കണ്ടായിരുന്നു, ഒരു നല്ല മസിലൊക്കെ ഉള്ള ഭയങ്കര ഉദ്ദണ്ഡനായിട്ടുള്ളൊരു മനുഷ്യൻ, അയാളുടെ മേത്ത് നിറച്ച് എണ്ണ പുരട്ടിയിട്ടുണ്ട്, പിന്നെ കയ്യിലൊരു പാമ്പിൻ്റെ ചിത്രം പച്ച കുത്തിയിട്ടുമുണ്ട്. ആണോ? അതെ, കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ നാട്ടിലുള്ളതല്ല എന്നുള്ളത് കാണുമ്പോൾ തന്നെ അറിയാം. അങ്ങനെ എനിക്കൊരു സംശയം തോന്നിയായിരുന്നു. പിന്നെ വഴിപാട് തുടങ്ങേണ്ട സമയമായത് കണ്ട് ഞാൻ പെട്ടെന്ന് തിരിച്ചിങ്ങ് പോരുമായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും പ്രിയനും കൈലാഷും പറയുകയാണ്, ഇതിൽ നിന്ന് വ്യക്തമാണ് പാർവതിക്ക് കത്തയച്ചിരിക്കുന്നത് പാർവതിയുടെ ചേട്ടനൊന്നുമല്ല, പാറുവിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റാരോ ആണ് ഇതിനു വേണ്ടി ശ്രമിച്ചിരുന്നത്.
പാറുവിനെ ആ സമയത്ത് അമ്പലത്തിൽ എത്തിക്കുക എന്നത് മാത്രമായിരിക്കും അവരുടെ ഉദ്ദേശം. കാരണം തെളിവുണ്ടാക്കണമല്ലോ. അതേസമയം തന്നെ അങ്കിളിനെ ആരാ ഇവിടെ നിന്നങ്ങ് മാറ്റിയത്? അത് പിന്നെ മുക്തമോളുടെ ചെയിൻ പോയി, അതുകൊണ്ടാണ് ഞാനിവിടെ വന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് സൗന്ദര്യ പറയുകയാണ്, അപ്പോൾ മുക്താ മേഡവും ഇതിൻ്റെ പ്ലാനിൻ്റെ ഭാഗമാണോ? ഒരു പക്ഷേ മുക്താ മേഡത്തിൻ്റെ ചെയിൻ നഷ്ടപ്പെട്ട് അങ്കിളിനെ ഇങ്ങോട്ട് വരുത്തിച്ചതും ഒരു പ്ലാനാണെങ്കിലോ? ഇത് കേട്ട മുക്ത പറയുകയാണ്, നോക്ക് സൗന്ദര്യ, ആവശ്യമില്ലാത്ത വർത്താനങ്ങളൊന്നും പറയരുത്. എൻ്റെ ചെയിൻ പോയിട്ട് അതിൻ്റെ വിഷമം എനിക്ക് മാത്രമേ ഉള്ളൂ. ഇത്രയും നേരമായിട്ടും എൻ്റെ ചെയിൻ പോയിട്ട് തിരിച്ച് കിട്ടിയിട്ടില്ല. പിന്നെയാണ് ഞാൻ എന്തിനാ ഇതിൻ്റെയൊക്കെ ഭാഗമാവുന്നത്? അയ്യോ മേഡം, മേഡം എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്? മേഡത്തെക്കുറിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്. ഒരുപക്ഷെ മേഡത്തിൻ്റെ ചെയിൻ ആരെങ്കിലും കട്ടെടുത്ത് ജനകനങ്കിളിനെ അവിടെ നിന്ന് മാറ്റാനായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ശ്രമിച്ചതാണോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് കൈലാഷ് പറയാണ്, ഇനി നമുക്കധികം സമയമില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. പാറു, പ്രിയ, നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ വാന്ന് പറയാണ്. എവിടേക്കാന്ന് ചോദിക്കുമ്പോൾ പറയാമെന്ന് പറയാം. പിന്നെ കാണിക്കുന്നത് ഇൻസ്പെക്ടറിനെയാണ്. ആരാണ് ഈ കൈലാഷ്? ഞാനാണ് കൈലാഷ്. അല്ല, താങ്കൾ എന്തിനാണ് എന്നെ കാണണമെന്ന് പറഞ്ഞത്? അത് പിന്നെ സാർ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ സാറിന് ഏറെക്കുറെ ധാരണ ഉണ്ടാവുമല്ലോ. 24 മണിക്കൂർ നേരത്തേക്കാണ് സ്വർണം കണ്ടുപിടിക്കാനായിട്ടുള്ള സമയം തന്നിരിക്കുന്നത്. പാർവതിയോ പാർവതിയുടെ കുടുംബക്കാരോ അല്ല ഇത് ചെയ്തിരിക്കുന്നതെന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷേ പാർവതിയെയും കുടുംബത്തെയും പെടുത്താൻ വേണ്ടി മറ്റാരോ ഇതിന് പിന്നിൽ കളിച്ചിട്ടുണ്ട് എന്നുള്ളതിലും യാതൊരു തരത്തിലുള്ള ഡൗട്ടുമില്ല. പിന്നെ പാറുവാണെങ്കിൽ അമ്പലത്തിൽ നിന്നിറങ്ങുന്ന സമയത്ത് ഒരു ഈ നാട്ടിലല്ലാത്ത ഒരു ഉദ്ദണ്ണനായിട്ടുള്ള കള്ളനെ പോലെ തോന്നുന്ന ഒരാളെ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അയാളായിരിക്കാം ആ മോഷണ ശ്രമം നടത്തിയിരിക്കുന്നത്. ആ സാധ്യതയുണ്ട്. ആ ഞാനും അമ്പലത്തിൽ പരിപാടി നടക്കുന്ന സമയത്ത് ഇതുപോലെ മറ്റേതൊരു നാട്ടിൽ നിന്ന് വന്ന ഉദ്ദണ്ണനായിട്ടുള്ള കയ്യിൽ പച്ച കുത്തിയിരിക്കുന്ന ആളെ കണ്ടിരുന്നു. ആ സമയത്ത് പ്രസിഡന്റുമായിട്ട് സംസാരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ പ്രസിഡന്റിനും ഇതിൻ്റെ ഭാഗമായിട്ട് പങ്കുണ്ടെന്നാണോ പറഞ്ഞു വരുന്നത്? ഏയ് ഇല്ല ഇല്ല, അദ്ദേഹത്തിനൊരു സംശയം തോന്നിയിട്ട് അദ്ദേഹം ആരാണ് എന്താണെന്നൊക്കെ അന്വേഷിക്കായിരുന്നു. അപ്പോൾ ബലൂൺ വിൽക്കാനായിട്ട് വന്ന കച്ചവടക്കാരനാണെന്നാണ് പറഞ്ഞത്. എന്തായാലും ആ വഴി നമുക്ക് അന്വേഷിച്ച് നോക്കാം. നമുക്കെന്തായാലും ഒരു കംപ്ലൈൻറ്റ് നിങ്ങൾ എഴുതി തരണം, അതിനുശേഷം മാത്രമാണ് അന്വേഷിക്കാനായിട്ട് പറ്റുള്ളൂ. സർ, കംപ്ലൈൻറ്റ് എഴുതി തന്നേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ശരി, 24 മണിക്കൂറിനുള്ളിൽ തന്നെ അന്വേഷിക്കാൻ പറ്റുമല്ലോ അല്ലേ? മാക്സിമം നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ അന്വേഷിക്കാമെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന മുക്തയാണെങ്കിൽ രുദ്രപ്രതാപനെ വിളിക്കുകയാണ്. രുദ്രപ്രതാപൻ ചോദിക്കുകയാണ്, അല്ല മേഡം, എന്തിനാ എന്നെ വിളിച്ചത്? തനിക്കൊക്കെ സാമാന്യ ബുദ്ധി ബോധം എന്ന് പറയുന്നത് എന്തെങ്കിലും ഉണ്ടോ രുദ്രപ്രതാപ? അതെന്താ മേഡം അങ്ങനെ പറഞ്ഞത്? അങ്ങനെ പറഞ്ഞതോ?
താനേ ആടയാഭരണങ്ങൾ കക്കാനായിട്ട് എവിടെന്നോ ഒരുത്തനെ കൊണ്ടുവന്നായിരുന്നല്ലോ, അവനെ കൃത്യമായിട്ട് parvathi കണ്ടു കഴിഞ്ഞു. parvathi അവൻ്റെ അടയാളങ്ങൾ സഹിതം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും അവനെ ചുറ്റിപ്പറ്റി അന്വേഷണങ്ങൾ നടക്കാൻ പോവാണ്. അങ്ങനെയാണെങ്കിൽ തനിക്ക് നേരെയും അന്വേഷണം വരുമെന്ന് പറയാണ്. ഇത് കേട്ട രുദ്രപ്രതാപം പേടിക്കാട്ടോ. കൂട്ടത്തിൽ തന്നെ അവന്മാർ, ആ ആദിവാസികൾ, കാട്ടുവാസികൾ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അവന്മാരാണ് ഈ ആടയാഭരണങ്ങളൊക്കെ മോഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ അവന്മാരും ഞെട്ടിപ്പോവാണ്. ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യാനായിട്ടാ അവന്മാരോട് എവിടെയെങ്കിലും ഒളിവിൽ പോവാൻ പറയാണ്. അങ്ങനെ കോള് കട്ടിയാണ് രുദ്രപ്രതാപൻ. നിങ്ങളൊക്കെ എന്തുണ്ടാക്കാനായിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറിയത്? ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളാരും കാട് വിട്ട് ഈ കേസ് തണുക്കുന്നത് വരെ പുറത്തേക്ക് പോവാൻ പാടില്ല. 24 മണിക്കൂറിനുള്ളിൽ നിങ്ങളെ പിടിച്ചാൽ തീർച്ചയായിട്ടും പാർവതിയുടെ കുടുംബം രക്ഷപ്പെടും. ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ കാട്ടിൽ തന്നെ കഴിയണം. പിന്നെ ഈ ആടയാഭരണങ്ങളുണ്ടല്ലോ, അതാരും കാണാത്ത ഒരു സ്ഥലത്ത് കുഴിച്ചിടുകയും വേണം എന്ന് പറയുകയാണ്. അങ്ങനെ രുദ്രപ്രതാപൻ അവിടെ നിന്ന് പോവാണ്. എന്തായാലും രുദ്രപ്രതാപൻ പറഞ്ഞതനുസരിച്ച് തന്നെ കുറച്ച് കൊടൂരമായിട്ടുള്ള വനത്തിൻ്റെ ഉള്ളിലേക്ക് ഇവരങ്ങ് കയറി ചെല്ലുകയാണ്. എന്നിട്ട് ഈ ആടയാഭരണങ്ങൾ കുഴിച്ചിടുകയാണ്. പക്ഷേ ആടയാഭരണങ്ങൾ കുഴിച്ചിടുന്ന സമയത്ത് ഒരു നാഗം വന്നിട്ട് ഈ കൂട്ടത്തിലുള്ള ഒരുത്തൻ്റെ കാലിൽ കുത്തുകയാണ് കേട്ടോ. അപ്പം തന്നെ അവനാകെ പരിഭ്രാന്തപ്പെടുകയാണ്. അയ്യോ, ഞാനിപ്പോൾ മരിച്ചു പോകുന്ന തോന്നുന്നത്, ചിലപ്പോൾ ഒരു പക്ഷേ ഭഗവതി തന്ന ശിക്ഷയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇയാൾ പാനിക്കാവുകയാണ്. ഈ സമയത്ത് കൂടെയുണ്ടായിരുന്ന ഏറ്റവും മൂത്ത വില്ലൻ പറയുകയാണ്, നോക്ക്, നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ഇതെന്തോ സാധാരണ ഒരു പച്ചിലപ്പാമ്പെങ്ങാണ്ടാ നിന്നെ കടിച്ചിരിക്കുന്നത്, നീ ധൈര്യമായിട്ടിരിക്കുക. കാലിൽ അങ്ങനെ ഒരു കെട്ട് വെക്കുകയാണ്. ഇവിടെ വല്ല പച്ചിലകളും ഉണ്ടാവും, ഞാൻ എന്തായാലും പച്ചിലകൾ എടുത്തിട്ട് വരാം, അതുവരെ എങ്ങും പോവരുതെന്ന് പറയുകയാണ്. അങ്ങനെ ഇയാൾ പച്ചിലെടുക്കാൻ പോകുന്ന സമയത്ത് ഇവർക്ക് പേടിയാവാണ്. അങ്ങനെ കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ടാൾക്കാർ പറയുകയാണ്, ഞാൻ ഇവനെയും കൊണ്ട് ഏതെങ്കിലും ഒരു വൈദ്യനെ കാണിക്കാം, ചിലപ്പോൾ ഒരു പക്ഷേ ഇവൻ്റെ ജീവൻ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവന്മാർ വൈദ്യനെ കാണിക്കാൻ വേണ്ടിയിട്ട് പാർവതിയുടെ നാട്ടിലേക്ക് പിന്നെയും വരിക. സ്വർണം കാട്ടിലായിട്ട് കുഴിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ ഇവനെ കൊണ്ടുവരുന്നത് നീതു എന്ന് പറയുന്ന കുഞ്ഞുണ്ടല്ലോ, അതിൻ്റെ വീട്ടിലേക്കാണ്. അതിൻ്റെ മുത്തശ്ശനാണ് വൈദ്യൻ. പാമ്പ് കടിയേറ്റതാണ്, എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ വൈദ്യനാണെങ്കിൽ പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എവിടെ വെച്ചിട്ടാണ് കടിയേറ്റേന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ കാട്ടിൽ വെച്ചിട്ടാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇദ്ദേഹം നോക്കുമ്പോൾ പറയുകയാണ്, ഇത് ഏത് പാമ്പാ കടിച്ചതെന്ന് വല്ല അറിവുണ്ടോയെന്ന് ചോദിക്കുക. പച്ചിലപ്പാമ്പോ എന്താണ്ട് ആണ് കടിച്ചതെന്ന് പറയുകയാണ്. ഈ സമയത്ത് വൈദ്യൻ പറയുകയാണ്, പച്ചിലപ്പാമ്പോ? ഇത് നാഗമാണ് കടിച്ചിരിക്കുന്നത്. അതായത് അമ്പലത്താങ്കം. അമ്പലനാഗം അങ്ങനെ കടിക്കത്തില്ല. കടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തോ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ശിക്ഷയായിട്ടാണ് നിങ്ങൾക്ക് ഈ കടി കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഞാൻ നിങ്ങളെ നോക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് വൈദ്യൻ അത്യാവശ്യം ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതേ സമയത്ത് മൂത്ത വില്ലനുണ്ടല്ലോ, അങ്ങനെ തന്നെ നമുക്ക് പറയാം കേട്ടോ. ഈ മൂത്ത വില്ലൻ വരികയാണ് ഈ വൈദ്യൻ്റെ അടുത്തേക്ക്.
എന്നിട്ട് ഇവന്മാരെ അങ്ങ് ചീത്ത പറയാണ്, നിന്നോടൊക്കെ ഞാൻ പറഞ്ഞതല്ലേ കാട്ടിൽ തന്നെ നിന്നാ മതിയെന്ന്, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്തായാലും വൈദ്യരെ ചികിത്സിച്ചതൊക്കെ മതി, ബാക്കി ഞാൻ ഇവനെ നോക്കിക്കോളാം. അല്ല, കൃത്യമായിട്ട് ഞാൻ ചികിത്സ കൊടുത്തിട്ടില്ല, ബാക്കി എന്ത് ചികിത്സ വേണമെങ്കിലും ഞാൻ കൊടുത്തോളാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് നീതു നിൽക്കുന്നുണ്ട്. അപ്പം നീതുവിൻ്റെ മനസ്സിലേക്ക് വരികയാണ്, കയ്യിൽ പച്ച കളറിലെ പാമ്പിനെ ടാറ്റു കുത്തിയിരിക്കുന്ന ഒരു മനുഷ്യൻ, ഉദ്ദണ്ണനായിട്ടുള്ളൊരു മനുഷ്യൻ, മെഴുക്കും ശരീരത്തിലുണ്ട്. അങ്ങനെ ഒരാളെ കുറിച്ചിട്ടാണല്ലോ പാറു പറഞ്ഞത്, അതിവനായിരിക്കോ? എന്തായാലും നീതു ഈ സമയം കൊണ്ട് നേരെ പാറുവിൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ്. പാറു, നീ പറഞ്ഞില്ലേ ഇങ്ങനെ ഒരാളെ നീ അമ്പലത്തിൽ വെച്ച് കണ്ടു എന്ന്? കണ്ടു. ആ, അയാളെ ദേ ഇപ്പോൾ അച്ചാച്ചൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഒരാളെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞാൽ വന്നത്. കണ്ടപ്പോൾ നീ പറഞ്ഞ ആളുമായിട്ട് എനിക്ക് സാമ്യം തോന്നി, അതുകൊണ്ടാണ് നിൻ്റെ അടുത്തേക്ക് ഞാൻ ഓടി വന്നത്. ആണോ? എങ്കിൽ പിന്നെ അവന്മാർ തന്നെയായിരിക്കുള്ളൂ. അവന്മാരെ വിടരുത്, അവന്മാരുടെ പിന്നാലെ ആരും അറിയാതെ വെച്ച് പിടിക്കണം, എങ്കിലേ നമ്മുടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. എവിടെയാണ് സ്വർണം കുഴിച്ചിട്ടതെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കണം. വാ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ വിളിച്ചുകൊണ്ട് നമ്മുടെ പാറു ആരോടൊന്നും പറയാതെ ഇറങ്ങിപ്പോവാണ്. ഈ സമയത്ത് പാറു പോകുന്നത് കാണാതെ പ്രിയനും കൈലാഷും കൂടെ വീട്ടിലേക്ക് കയറി വരികയാണ്. പാറു എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ, ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ എന്തോ നീതുവിനോട് സംസാരിച്ചിട്ട് പച്ചില പാമ്പെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ പോയി. ഇതിനിടയിൽ കൈലാഷിന് അച്ഛൻ്റെ കോള് വരുന്നുണ്ട്. അപ്പോൾ അവിടെ ബിസിനസ്സൊക്കെ വളരെ മോശമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൈലാഷിനൊരു ഉത്തരവാദിത്വം ഇല്ലാതെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളെല്ലാം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ ചീത്ത പറയുക. ഈ സമയത്ത് കൈലാഷ് പറയുക, അച്ഛൻ പെട്ടെന്ന് ഇങ്ങോട്ട് പോരേണ്ടി വന്നു, എന്തായാലും ഞാൻ അധികം താമസിക്കാതെ അങ്ങോട്ടേക്ക് വരാം. പിന്നെ അച്ഛനൊരു കാര്യം ചെയ്യണം, എങ്ങനെയെങ്കിലും ഇൻസ്പെക്ടറെ വിളിച്ചിട്ട് ഒന്ന് പ്രഷർ കൊടുക്കണം, 24 മണിക്കൂറിനുള്ളിൽ എങ്ങനെയെങ്കിലും സ്വർണം കണ്ടെത്തണം എന്ന് പറയുക. പക്ഷേ കൈലാഷിനോടുള്ള ദേഷ്യം കാരണം കൊണ്ട് തന്നെ അച്ഛൻ പറയുകയാണ്, അതൊന്നും നടക്കില്ല കൈലാഷ്, നിന്നെ വിശ്വസിച്ച് എന്നെ വേണം തല്ലാന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, എന്തായാലും പാറു മിക്കവാറും അവരെ തേടി തന്നെ പോയിട്ടുണ്ടാവും, നമുക്ക് ബൈക്ക് കിട്ടുമായിരുന്നെങ്കിൽ പ്രിയ പെട്ടെന്ന് അന്വേഷിച്ച് പോവായിരുന്നു എന്ന് പറയാം. ഈ സമയത്ത് പാറുവിൻ്റെ ചേച്ചി പറയുകയാണ്, ബൈക്കല്ലേ അത് ഞാൻ മേടിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പുറത്തുള്ളൊരു ചേട്ടൻ്റെ ബൈക്ക് ചോദിച്ച് ഇവർക്ക് മേടിച്ചു കൊടുക്കുകയാണ്. ശരിയെന്ന് പറഞ്ഞാൽ അയാളും ബൈക്ക് കൊടുക്കുകയാണ്. ഈ ബൈക്കുമായിട്ട് നമ്മുടെ പ്രിയനും അതുപോലെ തന്നെ കൈലാഷും പാറുവിനെ അന്വേഷിച്ചിറങ്ങിയിരിക്കുകയാണ്. ഇതേ സമയം ഇവന്മാരെ, അതായത് ഈ പച്ച കളറിലെ പാമ്പിൻ്റെ ടാറ്റ് കുത്തിയേക്കണവന്മാരെ നമ്മുടെ പാറുവും അതുപോലെ തന്നെ ഈ നീതുവും കാണുകയാണ്. അവരുടെ പിന്നാലെ പതിയെ പതിയെ ഇവരും വെച്ച് പിടിക്കുകയാണ്. അങ്ങനെ ആ വനത്തിലേക്ക് ചെല്ലുകയാണ്. വനത്തിലേക്ക് ചെന്ന പാറുവാണെങ്കിൽ ഒളിച്ചു നിൽക്കുകയാണ്. ഈ സമയത്ത് പാറുവാണെങ്കിൽ കൊച്ചിനോട് പറയുകയാണ്, മോളെ നീ ഒരു കാര്യം ചെയ്യ്, നീ വേഗം ഓടിച്ചെന്നിട്ട് കൈലാഷ് സാറിനോടും പ്രിയൻ ചേട്ടനോടും ഇങ്ങോട്ട് വരാൻ പറ. ഈ സ്ഥലം ഏതാന്നുള്ളത് അറിയാലോ? അറിയാം, ഞാൻ പൊയ്ക്കോളാന്ന് പറഞ്ഞു. ഈ കൊച്ചു ഓടുകയാണ് കേട്ടോ. അങ്ങനെ പാറു പിന്നെയും ഇവന്മാരുടെ പിന്നാലെ പോവാണ്. അങ്ങനെ ഇവന്മാർ ആടയാഭരണങ്ങൾ കുഴിച്ചെടുത്ത സ്ഥലത്ത് നിന്ന്, അല്ല ആഭരണങ്ങൾ കുഴിച്ചിട്ട സ്ഥലത്ത് നിന്ന് ആടയാഭരണങ്ങൾ കുഴിച്ചങ്ങ് എടുക്കുകയാണ്.
ഇത് കണ്ടു കഴിഞ്ഞോടുകൂടി പാറു ഇവന്മാരുടെ ഫ്രണ്ടിലോട്ട് അങ്ങ് കയറി നിൽക്കുകയാണ്. പിന്നെ അങ്ങോട്ടൊരു പൊരിഞ്ഞിടിയാണ് മക്കളെ. നമ്മുടെ പാറുവിൻ്റെ അടിപൊളി അസാധ്യ ഒരു പെർഫോമൻസ് തന്നെയാണ്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, അതായത് ഫോട്ടോസ് ഞാനിവിടെ കൊടുത്തേക്കാം. ആ ഒരു കോലും വെച്ചിട്ട് പാറു എക്കത്തിനെ അടിച്ചു ഓടിച്ചു, കറക്കി അടിച്ചു എന്ന് പറയാ കോല്. അങ്ങനെ അടിപൊളി അടിയായിരുന്നു. പിന്നെ എല്ലാത്തിനും 5-6 അടി വീതം കിട്ടിയിട്ടുണ്ട്, ഒക്കെ ഓടുകയാണ് കേട്ടോ. പക്ഷെ ഒരു ഘട്ടത്തിൽ രുദ്രപ്രതാപനെ വിളിച്ച് ഇവർ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇങ്ങനെ ആ പെണ്ണ് ഞങ്ങളെ കണ്ടെത്തിയെന്ന്. അതുകൊണ്ട് തന്നെ കറക്റ്റ് സമയത്ത് രുദ്രപ്രതാപൻ വരികയും നമ്മുടെ പാറുവിൻ്റെ തലക്കടിച്ച് പാറുവിനെ അങ്ങ് ബോധം കെടുത്തി വീഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇനി എന്താ പ്രസിഡന്റ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പാറുവിൻ്റെ ബോധം മറയുന്നതിന് മുൻപായിട്ട് രുദ്രപ്രതാപൻ്റെ മുഖം പാറു കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ കയ്യിലിരിക്കുന്ന ഈ ആടയാഭരണങ്ങളുണ്ടല്ലോ, അതെടുത്തു കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും ഒളിപ്പിച്ച് പൊതിച്ച് കളഞ്ഞേക്ക്, അതായത് മണ്ണിട്ട് മൂടിയേക്ക്. മാത്രമല്ല ഇവളെ ജീവനോടുകൂടി ഇവിടെ ഒരു കുഴിയെടുത്ത് പുതച്ചേക്കാൻ പറയുകയാണ്. പുതയ്ക്കാന്ന് ഉദ്ദേശിക്കുന്നത് മണ്ണിട്ട് മൂടുക എന്നാണ് കേട്ടോ. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാരെല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ പാറുവിന് വേണ്ടിയിട്ടൊരു കുഴിമാടം വെട്ടിയിട്ട് നമ്മുടെ പാറുവിന് ജീവനോടുകൂടി മണ്ണിട്ട് മൂടുകയാണ്. ഇതേ സമയത്ത് ഓടി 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 പ്രിയൻ്റെയും അതുപോലെ തന്നെ കൈലാഷിൻ്റെ അടുത്ത് എത്താമെന്ന് വിചാരിച്ചപ്പോൾ കുഞ്ഞു കൊച്ചല്ലേ, അതിൻ്റെ കാല് വെച്ച് ഓടുന്നതിനൊരു പരിധിയില്ലേ. എന്തായാലും കൊച്ചിന് ഓടിയെത്താനായിട്ട് പറ്റുന്നില്ല. ഈ ഒരു ഘട്ടത്തിൽ ഈ വില്ലന്മാരിൽ ഒരുത്തൻ, അതായത് ആ പാമ്പ് കടിയേറ്റു എന്ന് പറഞ്ഞല്ലോ, അവൻ ഈ കൊച്ചിനെ അങ്ങ് കാണുകയാണ്. ഈ കൊച്ചിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ്. ആഹാ, നീയും ഉണ്ടായിരുന്നല്ലേ ഇവളുടെ കൂട്ടത്തിൽ, വാടി ഇവിടെ നിന്നൊന്നും പറഞ്ഞ് പിടിച്ചു വലിച്ചു കൊണ്ടുപോവാ. ആ കൊച്ച് കടിക്കുന്നുണ്ട് ഇവനെ, പക്ഷെ അവൻ്റെ കൈയൊന്നും പിടിപ്പിക്കാനായിട്ടുള്ള ആരോഗ്യം ആ കുഞ്ഞു കൊച്ചിനില്ലല്ലോ. അതുകൊണ്ട് തന്നെ വലിച്ചെടുത്തുകൊണ്ട് ആ കൊച്ചിനെയും കൊണ്ട് പോകാനായിട്ടുള്ള ശ്രമം നടത്തുകയാണ്. പക്ഷേ കൃത്യസമയത്ത് ഭഗവാന്റെ കൃപ എന്ന് പറയുന്നോണം നമ്മുടെ പ്രിയനും കൈലാഷും അവിടേക്ക് വരികയാണ്. പിന്നീട് അങ്ങോട്ട് പൊരിഞ്ഞിടിയാണ്. നമ്മുടെ കൈലാഷാണെങ്കിൽ ബോക്സിങ് അറിയുന്ന ആളല്ലേ, അടിച്ചോടിക്കുകയാണ് ഇവനെ. അങ്ങനെ കൊച്ചു പറയുകയാണ്, പ്രിയൻ ചേട്ടാ, അതുപോലെ തന്നെ കൈലാഷ് സാറേ, പാറു ഇവിടെയുണ്ട്, വാ എൻ്റെ കൂടെ വാ, നിങ്ങളോട് വരാൻ പറയാൻ വേണ്ടിയിട്ട് എന്നെ വിട്ടതാണെന്ന് പറയുകയാണ്. പാറു എവിടെയാ, ഒറ്റയ്ക്കാണോ അവള് പോയത്? അതെ ഒറ്റയ്ക്കാന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയനും കൈലാഷും കൂടി കൊച്ചു പറയുന്ന സ്ഥലത്തേക്കൊക്കെ ഓടുകയാണ്. പക്ഷെ അവിടെയൊന്നും നമ്മുടെ പാറുവിനെ കാണാനില്ല. പാറുവിനെ മൂടിയിട്ടല്ലോ ഇവര്. അതുകൊണ്ട് തന്നെ പാറുവിനെ അവിടെയൊക്കെ തിരഞ്ഞിട്ടും കാണുന്നില്ല കേട്ടോ. ഈ സമയത്ത് ഇവന്മാർ ആ എണ്ണയൊക്കെ ആ മൂത്ത വില്ലനും അവൻ്റെ സഹ വില്ലന്മാരും കൂടെ പോകുന്നത് കാണുകയാണ് ഇവൻ, ഈ കൈലാഷും പ്രിയനും. എന്തായാലും ഇവന്മാരെ ചെന്ന് പിടിച്ച് നല്ല ഗീറ് കൊടുക്കുകയാണ്. ആദ്യത്തെ ഒരു ഘട്ടത്തിലൊന്നും ഇവന്മാർ സത്യം പറയുന്നില്ല. ഒരു ഘട്ടത്തിന് ശേഷം ഇവന്മാരാ സത്യം പറയുകയാണ്, നിനക്ക് പറ്റുമെങ്കിൽ അവളെ പോയി രക്ഷിക്കടാ, അവള് മരണത്തോട് മല്ലിട്ട് കിടക്കടാന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ പ്രിയനാണെങ്കിൽ കാര്യം മനസ്സിലാവാണ്. എന്താടാ ചെയ്തത് നീ, പാറുവിനെ എന്താടാ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അവളെ ഞങ്ങൾ ജീവനോടുകൂടി കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് പറയുകയാണ്. അതിനിടയിൽ ഇവന്മാരെ അടിച്ച് ഓടിക്കുന്നുമുണ്ട് നമ്മുടെ കൈലാഷ്. പിന്നെയും കൈലാഷ് അവൻ്റെ പിന്നാലെ പോകുമ്പോൾ നമ്മുടെ പ്രിയൻ പറയുകയാണ്, സാർ അവൻ്റെ പിന്നാലെ പോവണ്ട, പാറുവിനെ അവൻ ജീവനോടുകൂടി കുഴിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. ഇതോടുകൂടി കൈലാഷിൻ്റെ ലെക്കിൽ ലെക്കാനൊക്കെ കെടുകയാണ് കേട്ടോ. എന്ത് പാറുവിനെ കുഴിച്ചിട്ടെന്നോ? എന്ന് വെച്ചാൽ ഇവിടെ എവിടെയോ പാറുവിനെ കുഴിച്ചിട്ടുണ്ട് സാർ, നമ്മളത് കണ്ടുപിടിക്കണം, അവൾ എവിടെയാണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. പിന്നെ കൈലാഷ് ഭ്രാന്തനെ പോലെ അലറുകയാണ്, പാറു നീ എവിടെയാണ്, പാറു നീ എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് കൈലാഷ് ചുറ്റിനുമുള്ള മണ്ണൊക്കെ കിളച്ചൊക്കെ നോക്കുകയാണ്. അതേപോലെ തന്നെ പ്രിയനും രണ്ടുപേരും രണ്ട് ഡയറക്ഷനിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് പാറുവിനെ കുഴിച്ചിട്ടിരിക്കുന്ന ആ കുഴിമാടത്തിൻ്റെ അടുത്ത് പ്രിയൻ വരുന്നുണ്ടെങ്കിലും അതിനെ ഓവർടേക്ക് ചെയ്ത് അങ്ങ് പോവാണ്. പക്ഷെ പെട്ടെന്ന് ഒരു കമ്പ് തട്ടി നമ്മുടെ പ്രിയൻ നിലത്തേക്ക് വീഴുമ്പോൾ ഹൃദയമിടിപ്പ് നമ്മുടെ പ്രിയന് കേൾക്കാൻ പറ്റുകയാണ്. ചെവി മണ്ണിൽ വന്ന് പതിക്കുമ്പോൾ ടിക് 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 എന്നും ആ ഹൃദയമിടിപ്പിനനുസരിച്ച് പ്രിയൻ നിരങ്ങി നിരങ്ങി വരുമ്പോൾ പാറുവിനെ കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലം മനസ്സിലാവാണ്. വേഗം തന്നെ കൈലാഷ് ഓടി വരികയാണ്. രണ്ടുപേരും കൂടെ കൈകൊണ്ട് എങ്ങനെയൊക്കെയോ പാറുവിനെ പുറത്തെടുക്കുകയാണ്. പാറുവിൻ്റെ അവസ്ഥ കണ്ടിട്ട് കൈലാഷ് നെഞ്ചത്തടിച്ച് കരയാണ്, അയ്യോ പാറു നീ ഇല്ലെങ്കിൽ ഞാനില്ലടി, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എങ്ങനെയെങ്കിലും എൻ്റെ ഇഷ്ടം നിന്നോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നതെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് കരയാണ്. ഇത് കേട്ട പ്രിയൻ ഞെട്ടിത്തെരിച്ചു പോവാണ്. സാർ സാർ എന്താണ് സാർ പറയുന്നത്? അതെ പ്രിയ, ഞാൻ പ്രണയിക്കുന്ന പെൺകുട്ടി വേറെ ആരുമല്ല പ്രിയ, ഇവളാണ് ഞാൻ പ്രണയിക്കുന്ന പെൺകുട്ടി, ഇവക്കൊന്നും പറ്റരുത് പ്രിയ, ഞാൻ ജീവനോടുകൂടി ഉണ്ടാവില്ല എന്ന് പറയാണ്. പ്രിയൻ്റെ തലയിലൊക്കെ ഒരു എന്താ പറയണത് ഇരുട്ടങ്ങ് പടരുകയാണ്. പ്രിയനങ്ങ് എന്ത് പറയണമെന്ന് കിട്ടുന്നില്ല. എന്തായാലും പാറുവിനെ രക്ഷിക്കാൻ വേണ്ടി പ്രിയൻ അവളെടുത്തുകൊണ്ട് ഓടുകയാണ്. ഈ സമയത്തെല്ലാം പ്രിയൻ്റെ മനസ്സിൽ പാറുവിനോട് പ്രിയൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം, പാറുവിനെ പ്രണയിച്ച കാര്യങ്ങളെല്ലാം പ്രിയനിങ്ങനെ ഓർമ്മയിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ അല്ലെങ്കിൽ നാളെയോ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. സമയമുണ്ടെങ്കിൽ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അല്ല ടൈം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നാളത്തേക്ക് മാറ്റി വെക്കും കേട്ടോ. എന്തായാലും നമ്മുടെ പ്രിയൻ ആ സത്യം മനസ്സിലാക്കിയിരിക്കുകയാണ്. നമ്മുടെ കൈലാഷാണ് പാർവതിയെ കൈലാഷ് പ്രണയിച്ചത് പാർവതിയാണെന്നുള്ള സത്യം. ഇനി പ്രിയന് അങ്ങനെ എളുപ്പത്തിൽ പാറുവിനോട് തൻ്റെ പ്രണയം പറയാൻ പറ്റുമോ? ഇല്ല. ചിലപ്പോൾ ഒരു പക്ഷേ കൈലാഷിന് പാറുവിനോട് പ്രണയം പറയാനായിട്ട് പറ്റുമായിരിക്കും അല്ലേ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ പാറു ഗർഭിണിയാവും, കൈലാഷിൻ്റെ കുഞ്ഞിനെയാണ് ഗർഭിണിയാവുന്നതെന്ന്. പക്ഷെ അതിനുശേഷം പ്രിയൻ പാറുവിനെ, അതായത് ആരുടെ കുഞ്ഞാണെന്ന് പ്രിയൻ അറിഞ്ഞുകൂടാ, പക്ഷെ ആ കുഞ്ഞിനെ കളയാൻ പാറുവിന് തീരെ താല്പര്യമില്ല കേട്ടോ. പക്ഷെ പ്രിയൻ സ്വന്തം കുഞ്ഞായിട്ട് അതിനെ അംഗീകരിക്കുകയാണ്. ഒരു കാരണവശാലും പാറുവിൻ്റെ ശരീരത്തിന് വന്നിരിക്കുന്ന ഈ കേട് അത് പ്രിയനൊരു പ്രശ്നമല്ല. പ്രിയൻ പാറുവിൻ്റെ മനസ്സിനെയാണ് സ്നേഹിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് കട്ട സപ്പോർട്ടായിട്ട് പ്രിയൻ പാറുവിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്തൊക്കെ നമ്മളറിയാതെ വിചാരിച്ചു പോവും പ്രിയൻ തന്നെ ആയിരുന്നാൽ മതിയായിരിക്കും പാറുവിനെ കല്യാണം കഴിക്കുന്നതെന്ന്. പക്ഷെ അറിയില്ല, എനിക്ക് ഏത് രീതിയിൽ കാര്യങ്ങൾ വരുമെന്നുള്ളൊരു പിടിയില്ല. പക്ഷെ പ്രിയൻ്റെ പ്രണയമുണ്ടല്ലോ ഭയങ്കര പ്യുവറാണ്. അത് പോകെ പോകെ നിങ്ങൾക്കും മനസ്സിലാക്കാനായിട്ട് പറ്റും. കൈലാഷിനേലും ഒരു പടി മുന്നിൽ തന്നെ നമ്മുടെ പ്രിയൻ നിൽക്കുന്നു എന്ന് പല എപ്പിസോഡുകൾ കാണുമ്പോഴും എനിക്കിങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.